ഈ നടുക്ക് എന്ത് കളറാ? ഈ കളർ എന്താ? ഏ? ഇതേ ഇതേ നിങ്ങളുടെ ഉടുപ്പിന്റെ കളർ എന്താ? ഏ? ആ, വൈറ്റ്, വെള്ള. പിന്നെ ഈ അടിയിട്ടതോ? ഈ കളറോ? ടീച്ചർ പഠിച്ച കളറ് ഇതേത് കളറാ?
കരഞ്ഞ് ഞാൻ എനിക്ക്
പറയ്. ഗ്രീന്, പച്ചല്ലേ? ഇതെന്താ? ഇതിനൊരു പേരുണ്ടല്ലോ. ഈ നീല വട്ടത്തിലെ ചക്രത്തിനൊക്കെ ഒരു പേരുണ്ടല്ലോ, എന്താണ്? ദേശീയ പതാക. ദേശീയ ഞാൻ പറയും ദേശീയ ദേശീയ കൊറേ കാര്യങ്ങൾ. ദേശീയ പക്ഷി ഏതാ? ദേശീയ പക്ഷി ഏതാ? ആ, മയിലൊക്കെ പറയും, എനിക്ക് കേൾക്കണില്ല. ദേശീയ പക്ഷി മയിലാണ്. ദേശീയ പൂവേതാ? താമര. ദേശീയ മൃഗേതാ? കടുവ. ദേശീയ പഴം ഉണ്ടല്ലോ, അതേതാ? ആ, ഉറപ്പ് എനിക്ക് കേൾക്കണില്ല. ആ, മാങ്ങ, അങ്ങനെ പറയണല്ലേ. അപ്പൊ ഇതാണ് നമ്മളിങ്ങനെ ഉയർത്ത ഈ പതാക ഉയർത്തും അല്ലേ? അല്ലേ? ആ, ഇനി നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നില്ലേ? സ്വാതന്ത്ര്യം നമുക്ക് തന്ന നേടി തന്നത് ആരാ? ആരൊക്കെയാണ്?
എന്താ
പറയ്, ആരൊക്കെയാണ് സ്വാതന്ത്ര്യം? രാഷ്ട്രപിതാവ് ആരാ? ഗാന ഗാന്ധിജി, പിന്നെ നെഹ്റു, പിന്നെ ഒരുപാട് നേതാക്കന്മാരെ ചിത്രം ഞാൻ കാണിച്ചതില്ലേ? ഇതൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നെ ഇന്നലെ കാണിച്ചതില്ലേ? നേതാ ഇതിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഗാന്ധിജി, നെഹ്റു അല്ലേ? എന്നിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മളെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഫസ്റ്റിലെ പ്രധാനമന്ത്രി ആരാ പറഞ്ഞതില്ലേ? ആരാണ് ഏ ഒന്നാമത്തെ പ്രധാനമന്ത്രി ആരാ? ഇതാരാ? ഇതാരാ? ഏ ഇതാരാണ്? പറയ്. ഫസ്റ്റിലെ പ്രധാനമന്ത്രിയായി നമ്മളെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായി കയറിയ ആളാണ്. ഇതാരാണ്? കുട്ടികളുടെ ചാച്ചാജി നെഹ്റു. ആരാണ്? നെഹ്റു അല്ലേ? അല്ലേ? ഇതാണ് നെഹ്റു. ഈ നെഹ്റു. പിന്നെ ഇതാരാ? ഇങ്ങോട്ട് നോക്കി എല്ലാരും. ഇതാരാ? ഏ ഗാന്ധിജി. ഈ ഗാന്ധി കളിക്കട്ടെ ഭാരതത്തിന്റെ പതാക, പാറട്ടെ പാറട്ടെ പാറി കളിക്കട്ടെ സ്വാതന്ത്ര്യത്തിന്റെ പതാക, ലോകം മുഴുവനും പാറി കളിക്കട്ടെ മൂവർണ്ണ.
ആമി ആ പാടുന്നൊക്കെ പാടുന്നൊക്കെ ടീച്ചർ ടീച്ചർ പാടുന്നൊക്കെ
നമ്മളെ പൊൻകൊടി. ആ, ഇതിനെ നമ്മളെന്താ ഈ കൊടിനെ നമ്മളെ നിലത്തിടാനും ചവിട്ടാനും ഒന്നും പാടില്ല കേട്ടോ. അതിനെ നമ്മൾ ബഹുമാനിക്കണം. ഈ കൊടിനൊക്കെ നിലത്തിട്ട് ചവിട്ടിയാൽ എന്താണ്? എന്താണ്? പോലീസ് പിടിച്ചോണ്ടോ കേട്ടോ. നിലത്തിടാനും എവിടെ എവിടെ ഇടാൻ പാടില്ലത്. ഏത് കേടുന്നതായാലും എടുത്തിട്ട് നമ്മൾ എടുത്ത് പോകേണ്ടത് കേട്ടോ. കുഴപ്പമില്ലേ?
അവിടെ അവിടെ ഇരുന്നാ അവിടെ ഇരുന്നോ, നമ്മൾ പോവില്ല കേട്ടോ.
ഞാൻ ചവിട്ടിങ്ങാൻ കൊണ്ടുപോകരുത് കേട്ടോ. ചവിട്ടിടാൻ പാടില്ല കേട്ടോ. ഇനി പാടി എല്ലാ നോക്കൂ നോക്കൂ കുട്ടികളെ, നമ്മുടെ നാ ഇതാണ് നമ്മളെ പൊൻകൊടി ട്ടാ.
നമ്മളിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നോ. നമ്മ ഇവിടെ നിൽക്കണം, നമുക്ക് ചേരില്ലേ കേട്ടോ. അത് ചേർന്നാൽ ഇരിക്കണം കേട്ടോ.
ഇതാണ് നമ്മളെ പൊൻകൊടി.
നമ്മ ഇവിടെ കേട്ടോ.
പൊൻകൊടി കൂപ്പുക കൂപ്പുക കുട്ടികളെ, നമ്മുടെ നാടിൻ പൊൻകൊടിയെ. അപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്താന്നുള്ളത്? മനസ്സിലായോ? ആ, എന്താണ്? ഇതെന്താണ്?
കരഞ്ഞ് എനക്ക്
ഇതെന്താണ്? ഇന്നെന്താണ്?
എന്താ പറഞ്ഞത്?
ഇന്നെന്താണ്? വേഗം പറയ്.
പറഞ്ഞോടുക്കടാ പേരെ.